Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരൊന്നും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ പോണ വീഡിയോ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് അച്ഛനെയും അമ്മേനെയൊന്നും വീഡിയോ എടുത്തത് അച്ഛൻ്റെ ഫോണിലായിരുന്നു കേട്ടോ. എൻ്റെ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. പിന്നെ ഏട്ടൻ്റെ ഫോൺ കംപ്ലൈൻറ്റ് വരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഫോണിൽ നിന്ന് പിന്നെ ഇന്നലെയാണ് അതെനിക്ക് അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അച്ഛനെയും അമ്മേനെയൊക്കെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതല്ലേ, അപ്പോൾ ഒരു കണ്ടോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങളത് ഇറങ്ങാൻ സമയത്താണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞങ്ങൾ വന്നേക്ക് കുട്ടിയച്ചേൻ്റെ അടുത്തൊന്ന് പോയിട്ടോ. കുട്ടിയച്ചയ്ക്കൊന്ന് സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് പോയി, അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് സമയമൊക്കെ നിന്നു. ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഒരു ഏഴരയൊക്കെ ആ സമയത്ത് ഞങ്ങൾ പോന്നു. അപ്പോൾ അവിടുന്ന് ചെറിയമ്മ കൊടുത്തതായിരുന്നു കേട്ടോ നന്ദുവിന് ആ ബേക്കറി. അപ്പോൾ അത് അമ്മയ്ക്കും അച്ഛയ്ക്കും ഒക്കെ കുറേശ്ശെ കൊടുത്തു, ബാക്കി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണെന്നൊക്കെ പറഞ്ഞ് അത് ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ രാവിലെ തന്നെ നീച്ചപ്പോൾ തന്നെ നമ്മളെ നന്ദു ഒരു കച്ചറയാണ് കേട്ടോ. കച്ചറ എന്ന് പറഞ്ഞാൽ നന്ദുവിന് വയ്യ, നന്ദുവിന് പനിച്ചു. തലേ ദിവസം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ആൾക്ക്. അപ്പോൾ പിറ്റേ ദിവസം ഒരു നേരം വെളുക്കാൻ സമയത്താണ് കേട്ടോ അവന് പനി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തന്നെ ഞാനൊരു ഗുളികേൻ്റെ പൊട്ടൊക്കെ കൊടുത്തു. അപ്പോൾ എന്നിട്ടും എന്നെ നീക്കാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. കുറേ നേരം പറ്റിപ്പിടിച്ച് കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം കിടന്നു. പിന്നെ ഒരു ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ചായയും ബ്രെഡും കൂടി, ബ്രെഡ് ഏതായാലും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡും കൂടി എടുത്ത് വെച്ചിട്ട് ആളിത് കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എല്ലാവരെയും ഉണർത്തി നടക്കുകയാണ്. ഓന് പനിച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ചിലരൊക്കെ പറയില്ലേ കുട്ടികൾ പിച്ചും പെയ്യും ഇങ്ങനെ പറയുന്ന പോലെ ഒരു പനിച്ചൂടിലൊരു വർത്താനം ഉണ്ടല്ലോ, അതറിയണവർക്ക് അറിയണ്ടാവും കേട്ടോ. ഇവിടെ നാത്തൂൻ്റെ മക്കൾക്കൊക്കെ ഉണ്ടാവലുണ്ട് അങ്ങനെ. നനുമോക്കും കണ്ണനൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെയാണ് ഈ നന്ദൂനും. പനി പനിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വർത്താനാവും കേട്ടോ. വർത്താനം എന്ന് പറഞ്ഞാൽ വർത്താനം നിർത്തൂല. ഓൻ എന്തൊക്കെയാ പറയണത് ഓൻ തന്നെ നിശ്ചയം ഉണ്ടാവൂല. അങ്ങനെയാണ് ഓൻ്റെ വർത്താനങ്ങൾ. അപ്പോൾ അങ്ങനെ വർത്താനം പനിയാണെന്ന് വെച്ചിട്ട് അടങ്ങി കിടക്കിയിരിക്കുക ഒന്നുമല്ല, നടന്ന് പറയുക, പിന്നെ എല്ലാവരെയും പോയി ഉണർത്തുക, നേരം വെളുത്തിട്ടുണ്ട് നീക്കി, അതൊക്കെയാണ് പറഞ്ഞ് നടക്കണത് കേട്ടോ. പിന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു, നേരം വെളുത്തിട്ട് എന്താ ആരും നീക്കാത്ത, എൻ്റെ അമ്മ ഒറ്റയ്ക്കാ പണിയെടുക്കണതെന്നൊക്കെ അങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അച്ചമ്മ എടുക്കണത് ഓന് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ എങ്കിൽ നീച്ച് കാണണം, നീച്ച് കണ്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അതെല്ലാവരും നീക്കണം കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ദാ ഞാൻ അവിടെ നിന്നൊക്കെ പിടിച്ചു കൊടുന്ന് അമ്മേനെയൊക്കെ പോയി ഉണർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളവിടെ കിടന്നോളി എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മ നീച്ച് വന്നിട്ടൊന്നുമില്ല. പിന്നെ ഞാനോന് ചായയും ബ്രെഡൊക്കെ കൊടുത്തപ്പോൾ അമ്മ തരുമൊന്നും വേണ്ട, അമ്മ അമ്മേൻ്റെ പണി എടുത്തോന്ന് പറഞ്ഞിട്ട് ഓൻ ചായ കുടിക്കുകയാണ്. അപ്പോഴും ഓരോ വർത്താനങ്ങൾ പറയുകയാണ്. അപ്പോൾ സമയം എന്ത് കണ്ടില്ല, ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നീച്ചയ്ക്ക് കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദ്യം എന്നെ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടി ഏട്ടൻ്റെ അടുത്തൊക്കെ കടത്തി സോപ്പിട്ടിട്ടാണ് കുളിക്കാനൊക്കെ സമ്മതിച്ചത്. അപ്പോൾ കുളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആ കുളി നടക്കലുണ്ടാവില്ല. ഇന്നിങ്ങിപ്പോൾ എന്തൊക്കെയാന്ന് പറയാൻ വയ്യല്ലോ. ഓന് വയ്യാത്ത ദിവസമായിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നൊക്കെ നമ്മളെ ടൈം ടേബിളൊക്കെ തെറ്റു കേട്ടോ. ഓരോ ഇഷ്ടങ്ങൾക്കാണ്ട് നിൽക്കണ്ടേ. അപ്പം ഞാൻ ആ വർത്താനം പറയണേനൊക്കെ സമാധാനം പറയണം കേട്ടോ. ഇല്ലെങ്കിൽ വേഗം ഈറടിക്കുകയുള്ളൂ, വേഗം ദേഷ്യം പിടിച്ചെങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയൂ കേട്ടോ. അപ്പം ഇന്നാ തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് എന്തൊക്കെയോ എന്നോട് പറഞ്ഞു, അമ്മയ്ക്കൊരു വീഡിയോ, അമ്മേൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചൂടാവുകയാണ് കേട്ടോ.
എന്തിനാ വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിക്കണത്. എന്നാൽ വീഡിയോ എടുക്കണത് നല്ല ഇഷ്ടമാണ്, പക്ഷെ വയ്യാതെ ആയപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറയണത്. സത്യത്തിൽ വയ്യായിട്ടാണ് കേട്ടോ. വയ്യാതായ ഞാൻ പറഞ്ഞില്ലേ, പിച്ചും പേയും പറഞ്ഞ പോലെ അങ്ങനെ പറയും. അപ്പം അങ്ങനെ ഓന് ബ്രെഡും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. രണ്ട് ബ്രെഡ് ഞാൻ കൊടുത്തിട്ട് ഒന്ന് മതി എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു ബ്രെഡും ചായയും കൂടിയും കുടിച്ചു. ഞാൻ അവിടെ സാമ്പാറിന് വേണ്ടി കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം പ്ലാനിങ് ഉണ്ടോ ചോദിച്ചാൽ സാമ്പാറും ദോശയും ഉണ്ടാക്കണം തന്നെയായിരുന്നു പ്ലാനിങ്. പക്ഷേ എങ്കിലും നേരം വെളുത്തപ്പോൾ ഞാനതൊന്നും നടക്കൂല എന്നാണ് വിചാരിച്ചത് കേട്ടോ. ഓൻ്റെ കോലങ്ങളൊക്കെ കണ്ടപ്പോൾ കുറേ സമയം എടുത്ത് കുതിർന്നിട്ടുണ്ട്. തീയൊക്കെ കത്തിച്ചപ്പോൾ ഞാൻ ആ വീതനപ്പുറത്ത് കൊടുന്നിരുത്തുക ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ പഴയ ഓർമ്മയെ വന്നത്. ഇതിലും ചെറുതായ സമയത്ത് നന്ദുവിനെ കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്തിരുന്നു കേട്ടോ. വീതനയം ഒരു മൂലയ്ക്ക് അങ്ങോട്ട് ഇരുത്തും, എന്നിട്ടാണ് ഞാൻ ഓരോ പണികളും ഇങ്ങനെ ചെയ്തിരുന്നത്. അങ്ങനെ ഉയർത്തിരിക്കുന്നത് കുട്ടികൾക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു കേട്ടോ. ഇവിടെ മൂന്നാക്കും അമ്മയ്ക്കൊക്കെ പേടിയാണ് അങ്ങനെ വെക്കുമ്പോൾ. പക്ഷെ ഞാൻ ശ്രദ്ധിക്കും, ഇതുവരെ വീണിട്ടൊന്നുമില്ല. എന്നാലും ഇന്നിപ്പം അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം വിചാരിച്ചു കുക്കറിൽ വെച്ചാലോ എന്നുള്ളത്. അപ്പോൾ കുക്കറിലാവുമ്പോൾ രണ്ട് മൂന്ന് നേരത്തിന് വേണം കേട്ടോ ആ ഒരു, അല്ലെങ്കിൽ പിന്നെ വലിയ കുക്കർ എടുക്കണം, ചെറിയ കുക്കറിൽ വെച്ചാൽ ഉണ്ടാവൂല. അപ്പോൾ ഞാൻ തീ കത്തിച്ചിട്ട് വേഗം കുറച്ച് വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ചൂടാകുമ്പോഴേക്കും നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വേഗം വേഗം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം നന്ദു ഇതാക്കണ കിടക്കാനൊന്നും പോയിട്ടില്ല. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് സൈക്കിളും അങ്ങനെ നടക്കണ്ട കേട്ടോ. എന്നോട് ഓരോ വർത്താനങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ ഈ ഒരു ഓറഞ്ച് കളർ പരിപ്പ് കണ്ടിട്ടോ. അപ്പോൾ അത് എങ്ങനെയാവും അതിൻ്റെ ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് സാമ്പാറിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, എങ്ങനെയാണ് കറി വെക്കുകയെന്നും അറിയില്ല. അപ്പോൾ ഞാൻ പരിപ്പല്ലേ എന്തായാലും സാമ്പാറിൽ ഇട്ടോക്കാം വിചാരിച്ചിട്ട് കുറച്ചെടുത്തിട്ട് അതൊന്ന് കഴുകിയിട്ട് ആ ഒരു കഷ്ണത്തിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദു നടന്ന് കുറേ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ എനിക്ക് തല വേദനിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എന്നോട് എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എടുത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേങ്കിൽ നമ്മളെ നന്ദുവിനെ ഇപ്പോൾ വലിയ കുട്ടിയായില്ലേ, അപ്പോൾ അങ്ങനെ എടുക്കാൻ എനിക്ക് പറ്റൂല കേട്ടോ. കുറേ ഒരു രണ്ട് വർഷത്തിൻ്റെ അടുത്തായി എനിക്കൊരു ഹെർണിയ വന്നിട്ട് രണ്ട് മൂന്ന് സർജറി അടുപ്പിച്ച് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഭാരപ്പെട്ടതൊന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ നന്ദുവിനെ വല്ലാതെ എടുക്കലില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ എനിക്ക് പൂതിയാകുമ്പോൾ ഒന്ന് എടുക്കും, വേഗം വെക്കും, ഇല്ലെങ്കിൽ വയറിനൊരു വേദന അങ്ങനെ വരും. ആ സർജറി ചെയ്തിട്ട് അത് സക്സസ് ആയിട്ടില്ല. അപ്പോൾ അത് വീണ്ടും ചെയ്യാൻ പറഞ്ഞതാണ് അന്നൊരു ആറുമാസം കഴിഞ്ഞിട്ട്. പക്ഷെ പിന്നെ ആ വഴിക്കാണ്ട് പോയിട്ടില്ല കേട്ടോ. പിന്നെയും സർജറി എന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടി, അതുകൊണ്ട് പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. അപ്പത്തിന് പിന്നെ വീണ്ടും വീണ്ടും ഓരോരുത്തർക്ക് അങ്ങനെ വയ്യായും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അതവിടെ ഇട്ടു. അപ്പം നന്ദു തലവേദനിക്കുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പാവം തോന്നുന്നു. അപ്പോൾ എങ്ങനെ ഇനി തലവേദനിക്കണേ, ഞാൻ വെറുതെ പറയുകയാണെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ തലയൊക്കെ അങ്ങനെ തൊട്ട് കാട്ടി തരികയായിരുന്നു എനിക്ക്, എൻ്റെതും മോൻ്റെതൊക്കെ തൊട്ട് കാണിച്ചു തരുന്നു. അപ്പോൾ തല വേദനിച്ചപ്പോൾ ആൾക്ക് എന്തൊക്കെയോ ഒരു ക്ഷീണം പോലെ. അപ്പം ഞാൻ വേഗം കൊണ്ടുപോയി അമ്മേൻ്റെ അടുത്ത് കടത്തി കൊടുത്തു. അപ്പോൾ അമ്മ ഓനെ തട്ടിയിട്ട് അങ്ങനെ ഉറക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ ഉറങ്ങിയിട്ട് ഞാൻ നീച്ച് വരാം, എന്നിട്ട് കുറച്ചുകൂടിയും കഴിഞ്ഞിട്ട് കുട്ടീനെ ആശുപത്രിക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഞാൻ പണികൾ എടുക്കുകയാണ്. ഇനിയിപ്പോൾ ആശുപത്രിക്ക് പോണതിൻ്റെ മുന്നേ നമ്മളെ കണ്ണനും അനുമോക്കൊക്കെ പോകണമല്ലോ. ഏട്ടന് പിന്നെ ചോറൊന്നും കൊണ്ടുപോകണ്ട, ഓർക്കും തന്നെ ചായക്കടിയൊക്കെ മതി. എന്നാലും ഒക്കെ ഒന്ന് ഒരു വിധമൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്താൽ അമ്മയ്ക്ക് വലിയ ഭാരം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ഒരു ഇത്തിരി ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് ഉപ്പേരിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് മീൻ ഇരിക്കുന്നുണ്ട് വറുത്തത്. അപ്പോൾ അതും അതേപോലെ സാമ്പാറും അച്ചാറും അങ്ങനെയുള്ളതൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ മതി എന്ന് വിചാരിച്ചിട്ട് വേഗം സാമ്പാർ മാത്രം ഉണ്ടാക്കുകയാണ്. പിന്നെ നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കലമൊക്കെ കഴുകിയിട്ട്, അപ്പോൾ തലേ ദിവസം അതിൽ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണ് തിളപ്പിച്ച് ഊറ്റിയത്. അപ്പോൾ ആ കലമൊന്ന് കഴുകിയിട്ട് പിന്നെ അതിൽ വേറെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമ്മളെ സാമ്പാറിക്ക് വേണ്ടിയിട്ട് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി മുളകും പൊടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ അങ്ങനെ ചട്ടിയിലിട്ട് ചൂടാക്കലാണ് കേട്ടോ. ചിലർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ചൂടാക്കുമല്ലോ, അങ്ങനെയാകുമ്പോഴും നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയും അതേപോലെ കൈപ്പങ്ങയും കൂടിയും ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാട്ടാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വാട്ടിയിട്ട് കൊടുക്കുന്നത്. എല്ലാവരും ഒന്നും വെണ്ടയ്ക്ക വാട്ടൂല അല്ലേ, പുളി ഒഴിക്കുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കലല്ലേ. പക്ഷേ എങ്കിൽ ഞങ്ങളിവിടെ മിക്കവാറും വാട്ടിയിട്ടാണ് ഇടലുള്ളത്. പിന്നെ ഇവിടെ സാമ്പാർ വെക്കുകയാണെങ്കിലും രാവിലെ ചട്നി നിർബന്ധമാണ് കേട്ടോ. കണ്ണന് സാമ്പാറും ചട്നിയും കൂട്ടി തിന്നണതാണ് ഇഷ്ടം. ഏട്ടന് പിന്നെ വെറും ചട്നി മതി കേട്ടോ. സാമ്പാറിനോട് അത്ര വലിയൊരു താല്പര്യമല്ല. ചോറിക്ക് പിന്നെ മോരും സാമ്പാറും കൂടിയാണെങ്കിൽ നല്ലോണം കഴിക്കും, നല്ല ഇഷ്ടമാണ്. അല്ലാതെ സാമ്പാർ മാത്രമാകുമ്പോൾ കുറച്ചേ കൂട്ടുള്ളൂ, എന്നാലും ഒന്നും പറയൊന്നുമില്ല കേട്ടോ. ഇത് വേണ്ട അല്ലെങ്കിൽ ഇതെന്തിനാ ഉണ്ടാക്കി അതൊന്നും പറയില്ല കേട്ടോ. ഉള്ളത് വെച്ച് അങ്ങനെ കഴിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിങ്ങനെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ നാളികേരം ഇവിടെ ഉണ്ട്, അതിന് മിക്സീൻ്റെ ജാറിലിട്ടാൽ മതി അത് അരച്ച് കിട്ടാൻ. അപ്പോൾ ഒക്കെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വേഗം ഒരു നാളികേരം പൊട്ടിച്ച് അതൊന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട ചട്നി ഉണ്ടാക്കാം, മക്കൾക്ക് ഇഷ്ടപ്പെട്ട സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പം ഇന്ന് സത്യത്തിൽ പണിയെടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ ഉണ്ട് കേട്ടോ നന്ദുവിൻ്റെ കാര്യത്തിൽ. വയ്യാതെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മമാർക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലേ. ആ വീട്ടിലുള്ളവർക്ക് തന്നെ മൊത്തത്തിലൊരു ആകെ കൂടെ ഒരു ഇടങ്ങേറാവും മക്കൾക്ക് വയ്യാതെ ആയിട്ടുണ്ടെങ്കിൽ. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അച്ഛയ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഇടങ്ങേറാണ് കുട്ടികൾക്ക് ആർക്കെങ്കിലും ഒന്ന് വയ്യാതെ ആയിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ അടുപ്പത്തെ സാമ്പാറൊക്കെ ഒരുവിധം കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു കായത്തിൻ്റെ കഷ്ണവും കുറച്ച് തക്കാളിയും അതേപോലെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വാട്ടി വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും അതേപോലെ തന്നെ കൈപ്പങ്ങയല്ലേ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളായിട്ട് ചെറിയുള്ളിയും സവോളയും അതേപോലെ തന്നെ ക്യാരറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ കക്കരിക്കല്ലേ അതൊക്കെ ചേർത്തിട്ടാണ് സാമ്പാർ വെക്കുന്നത് കേട്ടോ, പരിപ്പൊക്കെ ചേർത്തിട്ട്. പിന്നെ ഞാൻ ഉണക്കമുളക് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചട്നിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചുട്ട മുളക് കൊണ്ട് ചട്നി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ ഉണക്കമുളകിൻ്റെ പൊടി കൊണ്ടും അതേപോലെ പച്ചയ്ക്ക് ഉണക്കമുളക് ഇട്ടിട്ട് അങ്ങനെ ചെയ്യണതും ഇങ്ങനെ ചുട്ടരയ്ക്കണതും അല്ലെങ്കിൽ പച്ചമുളക് കൂട്ടിയതും കാന്താരി കൂട്ടിയതും ഒക്കെ വെറൈറ്റി വെറൈറ്റി ടേസ്റ്റുകളാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഉണക്കമുളക് ചുട്ടിട്ട് പിന്നെ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനൊരു പ്രത്യേക രസമാണ് കേട്ടോ ആ ചുട്ട ഉണക്കമുളകിൽ അരച്ചെടുക്കുമ്പോൾ.
അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയൊക്കെയാണ് മുളക് ചുട്ടെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പപ്പട കമ്പിയും അങ്ങോട്ട് കുത്തിയിട്ട് അങ്ങനെ ഒന്നിച്ച് അങ്ങോട്ട് ചുട്ടെടുത്താലും മതി. അത് ചുട്ടെടുത്തതിന് ശേഷം ഞാനതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ടുള്ളവരാണെങ്കിൽ അത് കഴുകൂല കേട്ടോ. ഇപ്പോൾ അമ്മക്ക് എന്താ പറയുക, കുറച്ച് വൃത്തി കൂടുതലല്ലേ എല്ലാവർക്കും, എല്ലാ ശ്രദ്ധകളും കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് കഴുകിയെടുക്കും. അപ്പോൾ വൃത്തി കൂടുന്തോറും അസുഖങ്ങൾ കൂടുതലാണ് കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കൂലേന്നു, അസുഖങ്ങളും കുറവാണ്. പക്ഷേങ്കിൽ ആ ഒരു വെണ്ണീരോട് കൂടി കാണുമ്പോൾ എന്തൊക്കെയോ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് കഴുകിയെടുത്തു. പിന്നെ ചട്നിക്ക് വേണ്ടിയിട്ട് പൊട്ടുകടലയും ഇഞ്ചിയും ചെറിയുള്ളിയും കറിവേപ്പിലയും നാളികേരമൊക്കെയാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ അന്ന് ആ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ പൊട്ടുകടല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചട്നി ഉണ്ടാക്കുമ്പോൾ പൊട്ടുകടല കൂട്ടി അരച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ശരിക്കും പഠിച്ചിട്ടുള്ളത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കുറേ പൊട്ടുകടല കിട്ടുമല്ലോ. അപ്പം അന്ന് ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നണ ഈ ഹോട്ടലിലൊക്കെ അധികം നാളികേരം അരയ്ക്കൂല, ഈ പൊട്ടുകടലയും കൊണ്ടാണ് ചട്നി ഉണ്ടാക്കുക എന്ന് പലരും പറയണേ ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നാളികേരവും പൊട്ടുകടലയും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ ചമ്മന്തി അരക്കലുള്ളത്. നല്ല ടേസ്റ്റാണ്. അതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണക്കമുളക് ചുട്ടിട്ട് അരയ്ക്കുമ്പോഴും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഉപ്പും ചേർത്താണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത്. അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സമയം ഏഴരയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ സാവകാശമാണെന്ന് പറഞ്ഞില്ലേ. അപ്പം അമ്മ അതാക്കണ നീച്ച് വന്നിട്ട് അവിടെ ഒരു ചാക്കുണ്ടായിരുന്നു ചളിയായി കിടക്കണം. അപ്പോൾ അതൊന്ന് തിരുമ്പിടട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരുമ്പുകയാണ് കേട്ടോ. അപ്പം അമ്മയ്ക്ക് നീച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തൊട്ടും പിടിച്ചും പണികൾ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ അടുക്കളയത്തെ പണി മാത്രമല്ല പണി എന്ന് പറയാനുള്ളത്, പുറത്തു കൂടി ഇഷ്ടംപോലെ പണികളുണ്ട്. അപ്പോൾ അതെനിക്ക് അമ്മയും കൂടി ഉണ്ടാവുകൊണ്ട് നല്ലൊരു സഹായമാണ് കേട്ടോ. അടുക്കളയിൽ നിന്നാലും പുറത്തത്തെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കും, അല്ലാതെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പം ഞാനിനിയിപ്പോൾ അടുക്കള അമ്മേൻ്റെ അടുത്താണ് കൊടുത്തു വെച്ചാൽ ഞാൻ പോയാണ്ട് പുറത്തത്തെ പണികൾ ചെയ്യും കേട്ടോ. അങ്ങനെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യലുള്ളത്. ഇനിയിപ്പോൾ വയ്യാത്ത ദിവസങ്ങളാണെങ്കിൽ ഒരാളൊറ്റയ്ക്ക് അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും അമ്മേനെ ഏൽപ്പിക്കലില്ല. അമ്മ ഇപ്പം ഇങ്ങനെ നടക്കണ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും സാമ്പാറും ഇതാക്കണേ നല്ലോണം ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് അരച്ച് ചേർക്കണമെങ്കിൽ അരച്ച് ചേർക്കട്ടോ. ഞാനിന്ന് വറുത്തരക്കണമൊന്നുമില്ല, അരയ്ക്കാത്ത സാമ്പാറാണ് വെക്കുന്നത്. ഇങ്ങനെ കായോ മല്ലിയിലൊക്കെ ചേർത്തിട്ടുള്ള സാമ്പാറാവുമ്പോൾ അരയ്ക്കാതെ വെക്കുന്നതിനോടാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അത് ആ ചട്നിക്കൊക്കെ ഉള്ള വെള്ളം അത്യാവശ്യത്തിന് കൂട്ടി ഞാൻ പാകാക്കി വെച്ചിട്ടുണ്ട്. ചിലർക്ക് നല്ല കട്ടിയുള്ള ചട്നിയാവും ഇഷ്ടമുള്ളത് അല്ലേ, ചമ്മന്തി പോലെ. ഇവിടെ ഇങ്ങനെ വെള്ളത്തോട് കൂടിയുള്ളതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചട്നിക്ക് ഞാൻ കടുകും ഉണക്കമുളകും കറിവേപ്പിലൊക്കെ വെളിച്ചെണ്ണയിലൊന്ന് വറവിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ചൂടാക്കാതെയാണ്. ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കൊഴുപ്പ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ചൂടാക്കാതെ വെച്ചിട്ടുള്ളത്. പിന്നെ അതാക്കണ നമ്മളെ സാമ്പാറിക്ക് വേണ്ടിയിട്ട് വറവിടുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും അതുപോലെ ഉലുവാപ്പൊടിയും സാമ്പാർ പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മൾ സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഇപ്പോൾ ഭയങ്കര പഞ്ചാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ കൊണ്ടുവരണം, അടുത്ത വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അത് തോട്ടിയൊക്കെ കൊണ്ടുപോയിട്ട് എടുക്കണം. അപ്പോൾ അത് അമ്മേനെ പോയി എടുക്കണം കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അത് ഇതുവരെ കൂടിയിട്ടില്ല. അമ്മയ്ക്ക് ഓർമ്മയൊക്കെ ഉണ്ട്, ഞാൻ പോയി എടുത്തോണ്ടേ എന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ചെറിയൊരു മരം ഉണ്ടായിരുന്നു, അതിന്മേന്ന് പൊട്ടിച്ചതായിരുന്നു. അപ്പം അങ്ങനെ സാമ്പാറൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഞാൻ ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പാൽ പാലടുപ്പത്ത് വെച്ചിരുന്നു. അപ്പം അമ്മ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് കുടിക്കാനുള്ള ചായ എടുക്കുകയാണ് കേട്ടോ. വെറുതെ വെറും ചായ കുടിക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്, പിന്നെ അമ്മയ്ക്ക് വയ്യാ വയ്യാതെ ആയതിനു ശേഷം അതൊക്കെ നിർത്തിയായിരുന്നു കേട്ടോ. ഇഷ്ടമല്ല രാവിലെ അങ്ങനെ കുടിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും അമ്മയ്ക്ക് ആ ഒരു ശീലങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചിലർക്ക് അങ്ങനെ രാവിലെ വെറും ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുഖമാണല്ലോ. അപ്പം അതുകൊണ്ട് അമ്മയും അച്ഛയൊക്കെ ഇപ്പോൾ രാവിലെ വെറുതെ ചായ കുടിക്കും കേട്ടോ. അമ്മ പിന്നെ സ്ഥിരമായിട്ട് കുടിക്കൊന്നുമില്ല, എന്നെങ്കിലൊക്കെ ഒരു പൂതിയാണ് അമ്മയ്ക്ക്. അപ്പോൾ അതാ ഞാൻ ദോശ ചൂടാനൊക്കെ തുടങ്ങി. അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മധുരമൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏട്ടനെ വിളിക്കാൻ സമയമായല്ലോ. ചില ദിവസം ഞാൻ നീച്ച് വന്നിട്ടൊക്കെയാണ് ചായ ഉണ്ടാക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ഒന്ന് അഞ്ച് മിനിറ്റ് മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ചതിനേക്കാളും ടേസ്റ്റ് അപ്ലൈക്ക് അപ്ലൈ ഉണ്ടാക്കുന്ന ചായനോടാണ് എന്ന് പറയൂട്ടോ ഏട്ടൻ. അപ്പം ഇന്നെന്തായാലും വേഗം പണി ഒരുക്കി വെക്കുകയാണ്. അപ്പോൾ ദോശമാവൊക്കെ അടിപൊളിയായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ചുടാനൊക്കെ നല്ലൊരു ഇഷ്ടമാണല്ലേ. എനിക്ക് ഈ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ അത് തിന്നണേക്കാളും ഇഷ്ടം അത് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ കൂടുതലും ഇഷ്ടമുള്ളത്. അപ്പം അമ്മ ഇതാക്കണ കോഴിക്കളെയൊക്കെ വിടുകയാണ്. ഈ പണികളൊക്കെ ഒരുവിധം അമ്മയാണ് ചെയ്യലുള്ളത് കേട്ടോ. മുറ്റടിക്കുക, അതേപോലെ കോഴിക്കളെ വിടുക, ഓലിക്ക് തിന്നാൻ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. അത് അമ്മേനെ ശ്രദ്ധിക്കണ ഇതാണ്. അടുക്കളയിൽ രണ്ടാക്കും കൂടി നിന്നെടുക്കാനുള്ളൊരു പണി എന്ന് പറയാൻ മാത്രമല്ല. ചില ദിവസം ഒരു തിരക്കുണ്ടാവും, അപ്പം അന്ന് രണ്ടാളും കൂടെ കൂടി നിന്നിട്ട് എടുക്കും കേട്ടോ. അല്ലാത്ത ദിവസം ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള പണി തന്നെയുള്ളൂ. അപ്പം എന്നാൽ ഒരാൾ പുറത്തും ഒരാൾ അകത്തും ആകുമ്പോൾ പെട്ടെന്ന് പണി ഒരുങ്ങുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ അമ്മയ്ക്ക് മാത്രമായിട്ടൊരു പണി എനിക്ക് മാത്രമായിട്ടൊരു പണി എന്നൊന്നും പറഞ്ഞു പാടില്ല കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ നീച്ചിട്ടുണ്ട്, പല്ലൊക്കെ തേച്ച് വന്ന ഡ്രസ്സൊക്കെ മാറി ഇതാക്കണം ഇവിടെ ഇരിക്കുന്നുണ്ട്. എട്ട് മണിയായിട്ടോ, അടുത്താണ് പണി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മറ്റേത് കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ എട്ട് മണി ഒക്കെ ആകുമ്പോൾ പോകും. ഇപ്പം കുറച്ച് ആയിട്ട് ഏതായാലും നമ്മളെ ഈ ഒരു ചുറ്റുവട്ടത്ത് കൂടെ തന്നെയാണ് ഏട്ടൻ്റെ പണി കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ പണി എന്നുള്ളത് പലരും കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ പണി ടൈൽസിൻ്റെ പണിയാണ് കേട്ടോ. ടൈൽസും ഗ്രാനൈറ്റും ഒക്കെ എടുക്കുന്ന ആളാണ്, കരാറെടുത്തിട്ട് അങ്ങനെ ചെയ്യണ ആളാണ് കേട്ടോ. അപ്പോൾ ഗ്രാനൈറ്റിൻ്റെ പണി ഇപ്പോൾ വല്ലാതെ എടുക്കലില്ല. ഇപ്പം കൂടുതലായിട്ടും ടൈലിൻ്റെ വർക്ക് തന്നെ എടുക്കലുള്ളത്. ഗ്രാനൈറ്റ് എടുക്കാനില്ല, നമ്മളെ സ്ലാബുകൾ, വീതന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഗ്രാനൈറ്റ് ചെയ്യുമല്ലോ, അത് മാത്രം എടുക്കും കേട്ടോ. അല്ലാതെ മൊത്തത്തിലൊരു വീട് മൊത്തം ഗ്രാനൈറ്റ് ചെയ്യുകയാണെങ്കിൽ അതെടുക്കലില്ല. അപ്പോൾ ഏട്ടതാക്കണ ചായ കുടിക്കുകയാണ്. ഞാൻ സാമ്പാർ വേണമെന്ന് വെച്ചപ്പോൾ സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചട്ടണി മാത്രം കൂട്ടിയിട്ടാണ് തിന്നണത് കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയാണ്, എന്തൊക്കെയാണോ അവിടെ കാട്ടിയത് എന്നൊക്കെയാണ് ചോദിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഥകൾ പോലെ ഞാൻ പറഞ്ഞു കൊടുക്കുകയെന്ന്, പറഞ്ഞതും കാട്ടിയതും ഒക്കെ അങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു.
അപ്പോൾ ഏട്ടനോട് പറഞ്ഞു കുറച്ചുകൂടിയും കഴിഞ്ഞിട്ട് ആശുപത്രിക്ക് കൊണ്ടുപോയിക്കൊണ്ടു, ഞാൻ ലീവാക്കിയാൽ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പൈസയൊക്കെ തന്നിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ അമ്മ ഏതായാലും ഇവിടെ ചായ അടിച്ചിരിക്കുന്നു. അപ്പം ഏട്ടൻ പോവാൻ വേണ്ടി ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ പണി ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പണി ഡ്രസ്സ് എടുത്തു കൊടുത്തതാണ്. അപ്പോൾ രണ്ട് കൂട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ചിലത് ഒരാഴ്ചയൊക്കെ ഇടും കേട്ടോ. ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ അങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ഞാനത് ഇവിടെ തിരുമ്പിട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി കൊടുത്തൊരു കുപ്പി വെള്ളം ആക്കി കൊടുത്തു. പിന്നെ എനിക്ക് കുറച്ച് തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പും പൊടി കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഞാൻ നമ്മളെ കല്ലുമ്മലേ തിരുമ്പാൻ പറ്റുള്ളൂ, അല്ലാതെ മെഷീനിലേക്ക് കുറച്ചും കൂടി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനത് സോപ്പും വെള്ളത്തിൽ കുറച്ച് സമയമായി ഇട്ട് വെച്ചിട്ട് പിന്നെ ഒരുപാടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കല്ലുമ്മ തിരുമ്പി കഴിഞ്ഞാൽ ഞാൻ പിഴിയലും കഴിഞ്ഞിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് മെഷീനിൽ കൊണ്ടുപോയിടും കേട്ടോ. അങ്ങനെ ചെയ്താൽ എന്താ പറയുക, നമ്മളകത്തല്ലേ തോരടലുള്ളത്. അപ്പം അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ വെള്ളമൊക്കെ ഒലിക്കൂലേ, അപ്പോൾ പിന്നെ അതിൽ ചവിട്ടി വീഴലും അങ്ങനെയൊക്കെ ആവും പരിപാടി. അപ്പോൾ അതുകൊണ്ട് മെഷീനിലിട്ടിട്ട് ഒന്നിട്ട് ഉണക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ടാൽ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്നൊന്നും തിരുമ്പലൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങൾ അത്യാവശ്യമുള്ളത് മാത്രം തിരുമ്പും, ബാക്കി മെഷീനിൽ അവിടെ ഇട്ടേക്കും. സോപ്പും പൊടി ഉണ്ടെങ്കിൽ അതിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെ തിരുമ്പലൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും തിരുമ്പലൊക്കെ കഴിഞ്ഞ് മെഷീനിലിട്ട് പോന്നു. അപ്പോൾ കണ്ണതാക്കണ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവന് കുറച്ച് ദിവസമായിട്ട് ഒമ്പത് ഇരുപതിനൊരു ബസ്സുണ്ട്, അതിനാണ് പോവലുള്ളത്. ആദ്യം എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ പോയിരുന്നു. അപ്പോൾ അതിന് പോയാൽ കുറേ നേരത്തെയാണ് അവിടെ ഇങ്ങനെ വെറുതെ പോസ്റ്റായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു ബസ്സിനാണ് പോവലുള്ളത്. ഒമ്പതേ മുക്കാൽ പത്ത് മണീൻ്റെ ഉള്ളിലാണ് ബെല്ലടിക്കലുള്ളത്. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാണ്ട് കേട്ടോ. അപ്പോഴേക്കും കറക്റ്റ് സമയമായിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഓൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ അനുമോളും ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അനുമോളും കുളിച്ചിട്ടില്ല കേട്ടോ അന്ന്, ഓക്കും തന്നെ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞൊരു ഒമ്പതരേൻ്റെ ബസ്സിന് ഞാൻ നന്ദുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോന്നു കേട്ടോ. നിലമ്പൂർ ഹോസ്പിറ്റലിലേക്കാണ് ഞാൻ പോകുന്നത്. പിന്നെ നമ്മളെ തൊട്ട വീട്ടിലുള്ള ആമയ്ക്കും പനിയാണ്. അപ്പോൾ ഓളെയും കൊണ്ട് ഓളെ അമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മരുന്നിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്നൊക്കെ വന്നപ്പോഴേക്കും രണ്ട് മണിയായി സമയം. പിന്നെ വന്ന് ഓനൊരു തുള്ളി കഞ്ഞിയൊക്കെ കൊടുത്തപ്പോഴേക്കും മരുന്നും കൊടുത്തപ്പോഴേക്കും ഓൻ ഉറങ്ങിട്ടോ. അപ്പോൾ നല്ല ക്ഷീണമുണ്ട് കുട്ടിക്ക്. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസം പിടിക്കും പനി മാറാനെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. പേടിക്കൊന്നും വേണ്ട എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ദിവസം സ്കൂളിലേക്ക് വിടാൻ പറ്റൂല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.